അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ പതിനെട്ടാം ഞായറിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുക. ദൈവവചനം ജീവനിലേക്ക് നമ്മളെ ക്ഷണിക്കുക. ജീവന്റെ സമൃദ്ധിയിലേക്ക് നമ്മളെ ദൈവത്തിന്റെ വചനം ക്ഷണിക്കുക. ദൈവങ്ങളെ, ജീവിതത്തിന്റെ ആയുസിന്റെ ദിനങ്ങൾ സന്തോഷത്തോടെ എണ്ണാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? ജീവിതത്തെയൊക്കെ പുഞ്ചിരിയോടുകൂടി നോക്കാനായിട്ടൊക്കെ നമുക്ക് പറ്റുന്നുണ്ടോ? വലിയ തകർച്ചകളിൽ നിൽക്കുന്നൊരു മനുഷ്യൻ, വലിയ കടബാധ്യതകളിലൊക്കെ ആൾ നിൽക്കുക, കുറച്ചധികം ബാധ്യതകളിൽ നിൽക്കുക. മനുഷ്യൻ പ്രാർത്ഥിക്കാൻ വന്നിട്ട് എന്നോട്, എന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ ബാധ്യതകൾ തീരുന്ന ദിവസത്തിൽ ഞാൻ ഇനി ഞാൻ ദൈവശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ജീവിതം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ നോക്കി കുറച്ചധികം ഉണ്ടാക്കും. ഒരു വലിയ സമ്പന്നനായ ഒരു മനുഷ്യന്റെ കാര്യം, ഒരു കോടീശ്വരന്റെ കഥയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ജീവിതത്തിന്റെ സാഫല്യവും സന്തോഷവുമൊക്കെ കർത്താവിനെ ശുശ്രൂഷിക്കുന്നതിലും നന്മ ചെയ്യുന്നതിലുമൊക്കെ കാണുന്ന മനുഷ്യര്, ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും സന്തോഷം പാവപ്പെട്ടവർക്ക് ഭക്ഷണം വിളമ്പുന്നതാണെന്ന് ഒരു ഓർമ്മപ്പെടുത്തല്. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും നല്ലത് എൻ്റെ ഭക്ഷണം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തല്. ഞങ്ങളെ വളരെ രസകരമായ തിരുവചന സഭാപ്രസംഗകന. ശരിക്കും ഒരു പ്രാന്തൻ പുസ്തകത്തിന്റെ പേരാണ് സഭാപ്രസംഗകന്റെ പുസ്തകം. പറഞ്ഞു തുടങ്ങാം, മിഥ്യയാണ്, എല്ലാം പൊളിയാണ്, എല്ലാം മണ്ടത്തരമാണ്, ജീവിതം മുഴുവൻ പോഷത്തരമാണ്. ഒരുവൻ അധ്വാനിക്കും, വേറവൻ കൊണ്ട് കഴിക്കും. ഒരുവൻ പണിതുയർത്തും, വേറെ ഒരുത്തൻ കയറി താമസിക്കും. ആകാശത്തിന് കീഴിലുള്ള സകലതും മിഥ്യ, മിഥ്യ, മിഥ്യകളുടെ മിഥ്യ. നമ്മളെ വല്ലാത്തൊരു നിരാശയുടെ അനുഭവമാണോ? അതൊരു ആത്മജ്ഞാനത്തിന്റെ അനുഭവത്തിന്റെ പുസ്തകമാണ് വാസ്തവത്തിൽ. ഇത് പോഷത്തരത്തിന്റെ പുസ്തകമല്ല, ഒരു ആത്മജ്ഞാനത്തിന്റെ പുസ്തകം. Beyond this there is something else. ഒരു വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലല്ലേ? ഈ ജീവിതം ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഈ ജീവിതത്തിന്റെ അപ്പുറത്തൊരു കളമുണ്ടെന്ന്, ആ കളത്തിലൊരു പുതിയ കാര്യം സംഭവിച്ചു കൊണ്ടിരിക്കുന്നെന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമോ?
ജീവിതത്തിൽ വെറും നഷ്ടമൊന്നുമല്ലെന്ന് ദൈവമക്കൾ വന്ന് പറയും, നഷ്ടപ്പെട്ടു, അല്ലെ തട്ടി കളിപ്പിച്ചുകൊണ്ട് പോയി, അല്ലെ വാങ്ങിച്ചത് തിരിച്ചു തന്നില്ല, വലിയ ബാധ്യതയിലാ നിൽക്കുന്നത്. എടാ കുട്ടാ, നിന്റെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് വേറൊരുത്തൻ പണിതുയർത്തുന്നെങ്കിൽ ഒരു ആമേൻ പറയാനൊക്കെ പറ്റിയാല് നിന്റെ മഹത്വം, നീയാണ് മാസ്റ്റർ, നീയാണ് മാസ്റ്റർ. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ മുഴുവൻ മാസ്റ്ററാകാനാ. പോഷത്തരമെന്നും വിഡ്ഢിത്തരമെന്നും ശൂന്യതയെന്നും അന്ധകാരമെന്നും മിഥ്യയെന്നും പറയുന്നതിനൊക്കെ അപ്പുറത്ത് എല്ലാം ഉപേക്ഷിച്ച് സന്യാസത്തിന് പോകുന്ന മനുഷ്യരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തിനാ പ്രിയപ്പെട്ടവരെ, മിലിറ്ററിയിലേക്ക് പോകുന്നവർ, യുദ്ധം നടക്കുന്ന യുദ്ധക്കളത്തിലേക്ക് പിള്ളേർ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ഇവരുടെ റിക്രൂട്ട്മെന്റ് കണ്ടിട്ടുണ്ടോ? പട്ടാളക്കാരുടെ റിക്രൂട്ട്മെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പതിനെട്ട് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള നല്ല ചോരത്തിളപ്പുള്ള പിള്ളേർ എന്തിനാ നിൽക്കുന്നത്? മരിക്കാൻ, മരിക്കാൻ വേണ്ടി പോവുക. ആദ്യം ഒരു ജോലിയാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ പിന്നീട് ദേശം, ദേശഭക്തി അവരുടെ ലക്ഷ്യമായി മാറുക. അതുപോലെ ക്രിസ്തു നമ്മളൊരു പുതിയ വഴിയിലൂടെ ഒക്കെ നയിക്കാൻ നോക്കുക. നീ മിഥ്യ എന്ന് പറയുന്നതും പോഷത്തരം എന്നൊക്കെ പറയുന്നതുമൊക്കെ നിന്റെ ജീവിതത്തിന്റെ ആനന്ദമായിട്ടും മഹത്വമായിട്ടും ഒക്കെ തീരുമെന്ന് സങ്കീർത്തന പുസ്തകം തൊണ്ണൂറാം സങ്കീർത്തനമാണ്. മനുഷ്യനെ ദൈവം പൊടിയിലേക്ക് മടക്കി അയക്കുന്നു, പക്ഷെ എൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് വരും. ദൈവങ്ങൾ ഒരു ഒരു പക്ഷം ചീഞ്ഞഴുകുമ്പോൾ അവിടെ നിന്ന് പൊട്ടിക്കിളുക്കുന്ന ഒരു അനുഭവമില്ലേ? മാതാപിതാക്കളൊക്കെ ഒരായുസിൽ കുറച്ചു കാലം ജീവിച്ച് പിന്നെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് അവരങ്ങ് വല്ലാണ്ടാകുമ്പോ അവർ തോറ്റുപോയവരെന്നൊക്കെ അവരെ വിളിക്കാൻ പറ്റുമോ മക്കളെ? ഒരായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടിയൊക്കെ അധ്വാനിച്ച മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? സത്യത്തിൽ അവർ വിജയിച്ചവരാന്നേ. നമ്മളവരെ ചിലപ്പോ പോഷന്മാരെന്നൊക്കെ വിളിക്കാറുണ്ട്. ഇല്ലെന്ന്, അവര് അവരുയർത്തിയ കുടയുടെ കീഴിലായി ഈ മിടുക്കന്മാര് മുഴുവൻ താമസിക്കുന്നത്. ചില ചേട്ടന്മാരെയും ചില അനിയന്മാരെയൊക്കെ ചില വീടുകളിൽ കണ്ടിട്ടില്ലേ? ഒരായുസ് മുഴുവൻ കളഞ്ഞ് കുടുംബത്തിന്റെ, ഞാൻ പെമ്പിള്ളാരെ കണ്ടിട്ടുണ്ട്, കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വിവാഹം കഴിക്കാതെ മുപ്പതും നാൽപ്പതും വയസ്സായ ചില പെൺമക്കള്. വല്ലാത്തൊരു സുവിശേഷത്തിന്റെ ശോഭയവക്കില്ലേ? എന്തൊരു തൻ്റേടവാ. രോഗിയായ അപ്പനെ, രോഗിയായ അമ്മയെ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്കൊക്കെ ചിറക് മുളയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നുപോയിട്ടുള്ള ചില ജീവിതങ്ങളൊക്കെ, അത് നിന്നുപോയ ജീവിതങ്ങളാണോ വളർന്നുപോയ ജീവിതം? കർത്താവെ, എൻ്റെ ആയുസിന്റെ ദിനങ്ങൾ എണ്ണാൻ എന്നെ പഠിപ്പിക്കണമേ. ജീവിതത്തിൽ എന്ത് പുണ്യം ചെയ്തു, നന്മ ചെയ്തു, ആ ദിവസങ്ങളൊക്കെ സ്വർഗം എണ്ണി വെച്ചിരിക്കുന്ന ദിവസങ്ങളാ. കുറച്ചധികം വളർന്നു പോയവരാ നമ്മളൊക്കെ. പക്ഷെ സ്വർഗമെണ്ണിയ എത്ര വയസ്സ് നമുക്കുണ്ട് ദൈവമക്കളെ? നിന്റെ ആയുസിന്റെ ഓരോ ദിവസവും നീ ചെയ്ത നന്മകള് നിന്റെ വിശുദ്ധ ദിനങ്ങളായിട്ട് സ്വർഗത്തിന്റെ കലണ്ടറിൽ എഴുതി ചേർക്കപ്പെട്ട ദിവസങ്ങളായിട്ട് തീരുക. സുന്ദരമായ പ്രാർത്ഥനയല്ലേ, ഹൃദയത്തിൽ തൊടുന്ന പ്രാർത്ഥനയാ. ദൈവമേ, എൻ്റെ ആയുസിന്റെ ദിനങ്ങൾ ഈ രാത്രി കഴിഞ്ഞ് എനിക്കൊരു ദിവസം ഉണ്ടോന്ന് തിരുവചനം പറയുന്നുണ്ട്. മനുഷ്യനിങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന രാത്രി, പകല് മുഴുവൻ ദുഃഖമായിരുന്നു, രാത്രി കിടന്ന ഉറക്കം. ഇന്ന് എത്രയോ പേര് വന്ന് പ്രാർത്ഥനയ്ക്ക് വന്ന് പറഞ്ഞു പോയി. ഉറക്ക ഗുളിക കഴിച്ചാൽ ഉറങ്ങുന്ന ചില മനുഷ്യരുമൊക്കെ. ദൈവങ്ങളെ, മനുഷ്യൻ വല്ലാതെ ഇരുട്ടിലൂടെ യാത്ര ചെയ്യുക. അവന് പ്രകാശത്തിലായിരിക്കാൻ, അവന് സന്തോഷിക്കാൻ വകയുണ്ട്. ആർക്കാ സന്തോഷിക്കാൻ വകയില്ലാത്തത്? എന്നോ ഒരു അനാഥ മന്ദിരത്തിൽ ചെന്നത് കണ്ടു. ആ അനാഥ മന്ദിരത്തില് താളം കൊട്ടി പാടുന്നവൻ അവൻ ക്യാൻസർ രോഗിയാ. ക്യാൻസർ വന്ന് വീട്ടുകാർക്ക് നോക്കാൻ പറ്റാതായപ്പോൾ ഒരു ആതുര സേവകൻ ചുവന്നുകൊണ്ട് അവന്റെ വീട്ടിലെത്തിയിട്ട് ആ അവരുടെ മധ്യേ ഇരുന്നു കൊണ്ട് ഈ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറുകാരൻ കിടന്ന് പാട്ടുപാടിക്കൊണ്ടിരിക്കുക. അവൻ താളം പാ അവൻ താളം കൊട്ടി മനോഹരമായിട്ട് പാടുമ്പോ ബാക്കിയുള്ളവരൊക്കെ ജീവിതത്തിന്റെ താളം പിടിക്കുക. അങ്ങനെ ജീവിതത്തിന്റെ അർത്ഥം കൂടിയല്ലേ കിടക്കുന്നത്. നിന്റെ ജീവിതത്തിന്റെ പാട്ട് കേട്ടിട്ട് മറ്റുള്ളവർക്ക് ജീവിതങ്ങൾക്ക് താളമുണ്ടാകുമെങ്കിൽ ഇതിലും മനോഹരമായിട്ടുള്ളത് എന്താ? ഇതാ തിരുവചനം, കർത്താവെ, ആയുസിന്റെ ദിനങ്ങൾ എണ്ണാൻ ദൈവമേ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെയും ദൈവമേ ഉണങ്ങിപ്പോകുന്ന പുല്ലുപോലെ ഇല്ലെന്ന് ഇല്ലെന്ന് അങ്ങനെ തീർന്നു പോകാനുള്ള വാടിപ്പോകാത്ത വാടിപ്പോകാത്ത പറുദീസായിലെ ജീവന്റെ വൃക്ഷമായിട്ട് നീ മാറുക. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് സംതൃപ്തരാക്കണേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങളങ്ങിൽ ആനന്ദിച്ചുല്ലസിക്കട്ടെ. ഒരു ദൈവ പൈതലിന്റെ പ്രാർത്ഥനയാണ്. രണ്ടാം വായന കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായത്തിൽ നിന്നാ പറയുക, സ്വർഗത്തെ നോക്കി ജീവിക്കുന്നവര്, ക്രൂശിതനെ നോക്കി ജീവിക്കുന്നവര്, ഉദ്ധിതനെ നോക്കി ജീവിക്കുന്നവര്, ജീവിതത്തിന് വ്യാഖ്യാനങ്ങളുണ്ട്. That's a meaning of life. ജീവിതത്തിന് അർത്ഥം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഈ മിഥ്യാ മിഥ്യ എന്നൊക്കെ ജീവിതം നല്ല അർത്ഥമാ മക്കളെ. ഈ ചില മനുഷ്യന്മാരില്ലേ വീട് വിട്ടിറങ്ങുന്നവര്, മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നവര്, ആയുസ്സൊക്കെ കളഞ്ഞു നിൽക്കുന്ന മനുഷ്യനെ കണ്ടിട്ടില്ലേ? ആയുസ് കളഞ്ഞു നിൽക്കുന്ന കർത്താവ് ജീവൻ നഷ്ടപ്പെടുന്ന നേടും. ഉന്നതത്തിലുള്ളവയെ സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ ഗൈഡ് നമ്മുടെ ജീവിതത്തിന്റെ ഗൈഡായിട്ട് മാറട്ടെ. പറയും ഉന്നതത്തിലുള്ള കാര്യം. നിന്റെ മരണമെന്നൊക്കെ പറയുന്നത് ക്രിസ്തുവിന്റെ ഉത്ഥാനമാണെന്ന്, നിന്റെ സഹനമെന്നൊക്കെ പറയുന്നത് ക്രിസ്തുവിന്റെ സൗഖ്യമാണെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? പറയാ, ലോകത്തിന്റെ ആസക്തികളുടെ പിന്നാലെയല്ല, സ്വർഗത്തിന്റെ ഭാഗ്യങ്ങളുടെ പിന്നാലെ, സ്വർഗത്തിന്റെ ആനന്ദത്തിന്റെ പിന്നാലെ, ഭൗമികമായിട്ടുള്ളത്, ലോകത്തിൻ്റെതായിട്ടുള്ളത്, ജഡത്തിൻ്റെതായിട്ടുള്ളത്, സ്വാർത്ഥതയുടേതായിട്ടുള്ളത് നിന്നെ അഴുകുന്ന മനുഷ്യനാക്കി മാറ്റും, നിന്നെ മിഥ്യയുടെ മനുഷ്യനാക്കി മാറ്റും. നിന്റെ ദുഃഖത്തിന് ചില മനുഷ്യരൊക്കെ മരിക്കുന്ന കണ്ടില്ലേ, കാക്കിച്ചു തുപ്പി മരിക്കുന്ന മനുഷ്യര്.
ജീവിതത്തിൽ ഇങ്ങനെ ആരുടെയും മുഖത്തേക്ക് നോക്കാത്ത ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ? കാരണം ജീവിതകാലം മുഴുവൻ ആരുടെയും മുഖത്ത് നോക്കി ഒരു നന്മ ചെയ്തിട്ട് ജീവിതം മുഴുവൻ കയ്പായി മാറിയവര്. ജീവിതത്തിന്റെ മാധുര്യത്തെ പറ്റി കർത്താവ് പറയുക. സുവിശേഷത്തിലെ മനോഹരമായ ഒരു സംഭവം കർത്താവ് പറഞ്ഞു വെക്കുക. ധനികനായൊരു മനുഷ്യൻ ഒരുപാട് സ്വരുക്കൂട്ടിയിട്ട് കിടന്നുറങ്ങി സായാഹ്നത്തിൽ കർത്താവ് വിളിക്കുക, ഈ രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ തിരിച്ചു വിളിച്ച. ദൈവമക്കളെ, ഓരോ പ്രഭാതത്തിലും ഉണരുമ്പോ ചിന്തിക്കേണ്ട, ഇതെന്റെ ലാസ്റ്റ് ദിവസമാണ്, ഈ രാത്രി എന്റെ അവസാന രാത്രിയാണെങ്കിൽ എന്തുമാത്രം സ്നേഹത്തോടെ, എന്തുമാത്രം നന്ദിയോടെ, എന്തുമാത്രം പ്രാർത്ഥനയോടെ, എന്തുമാത്രം കൃതജ്ഞതയോടെ നമ്മൾ ജീവിക്കും. ദൈവമക്കളെ, ഓരോ ദിവസത്തെയും അഭിഷേകമാക്കുവാൻ, ഓരോ ദിവസത്തെയും ജീവിതം മനോഹരമാക്കുവാൻ, ഓരോ ദിവസവും ദൈവസ്തുതിയാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിളിക്കുക. ഓ കർത്താവേ, ജീവിതത്തെ ജ്ഞാനത്തോടെ സമീപിക്കുവാനായിട്ട് ദൈവമേ, താഴെ വീണ് ഉടഞ്ഞ മൺപാത്രമായിട്ടല്ല, ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന വിശുദ്ധ പാത്രമാക്കി ജീവിതങ്ങളെ മാറ്റണേ കർത്താവേ. ഈശോയെ, അഗ്നിയിൽ ഉരുവായി വരുന്ന സ്വർണ്ണപാത്രം പോലെ ജീവിതത്തിന്റെ അഗ്നിയിൽ ഉരുകി തെളിയുന്ന സ്വർണ്ണപാത്രങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഓ കർത്താവേ, ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കാൻ, ജീവിതത്തെ നോക്കി സ്തുതി പറയുവാൻ, ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങൾക്കും ഒരു ദൈവ വ്യാഖ്യാനം കൊടുക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.